Ayodhya Sreerama മഹാക്ഷേത്രം പരമ്പരാഗത നഗരശൈലിയിലാണ് പൂർത്തിയാകുന്നത്. തമിഴ്നാട്ടിലെ ക്ഷേത്ര മാതൃകകൾ ഉൾക്കൊണ്ടാണ് ക്ഷേത്ര നിർമ്മിതി. ഒരേ സമയം എണ്ണൂറ് പേരെ ക്ഷേത്രത്തിന് ഉൾക്കൊള്ളാം. പ്രതിദിനം രണ്ട് ലക്ഷം തീർത്ഥാടകരെയാണ് അയോധ്യയിൽ പ്രതീക്ഷിക്കുന്നത്. മുന്നൂറ്റെൺപതടി നീളവും ഇരുന്നൂറ്റി അൻപതടി വീതിയുമുള്ള ക്ഷേത്രം പൂർണ്ണമായും ഗ്രാനൈറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റിയൊന്ന് അടിയാണ് ക്ഷേത്രത്തിൻ്റെ ഉയരം. മൂന്ന് നിലകളിലായി മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തൂണുകളും നാൽപ്പത്തിനാല് കവാടങ്ങളും ക്ഷേത്രത്തിനുണ്ട്. താഴത്തെ നിലയാണ് ഗർഭഗൃഹം. ഇവിടെയാണ് ജനുവരി ഇരുപത്തിരണ്ടിന് ശ്രീരാമ വിഗ്രഹം സ്ഥാപിക്കുന്നത്. ഒന്നാം നിലയിൽ ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഹനുമാനും പ്രതിഷ്ഠകളായുണ്ട്. പ്രധാന ക്ഷേത്രത്തിലെത്താൻ സന്ദർശകർ കിഴക്ക് ഭാഗത്ത് നിന്ന് മുപ്പത്തിരണ്ട് പടികൾ കയറണം. ക്ഷേത്രത്തിന് നാലു വശവും സൂര്യൻ, ഗണപതി, ഭഗവതി, ശിവൻ എന്നീ പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്ര ശ്രീകോവിലിന് വലതുവശത്ത് അന്നപൂർണയും ഇടതുവശത്ത് ഹനുമാനും പ്രതിഷ്ഠകളായുണ്ട്. പ്രധാന ക്ഷേത്രം കൂടാതെ ക്ഷേത്രാങ്കണത്തിൽ ഏഴ് ഉപക്ഷേത്രങ്ങളുമുണ്ട്. വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദരാജാവ്, ശബരി, അഹല്യ എന്നിവരാണ് ഈ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ. ജടായുവിൻ്റെ പ്രതിമയും തെല്ലകലെയുണ്ട്. ക്ഷേത്രത്തിൽ പതിനഞ്ച് മണിക്കൂറോളം ദർശന സമയം ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിലെത്തുന്ന ദിവ്യാംഗർ, പ്രായം ചെന്നവർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്ക് പ്രത്യേക കരുതൽ ഒരുക്കിയിട്ടുണ്ട്. ഇവർക്കായി ക്ഷേത്രത്തിൽ ലിഫ്റ്റുകളും റാമ്പുകളും ഒരുക്കിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള പാതയും നിർമ്മിച്ചിട്ടുണ്ട്. ജലസംഭരണി, മലിനജല ശുദ്ധീകരണം, ജനറേറ്റർ സംവിധാനങ്ങൾ, കാൽ ലക്ഷം പേരുടെ സാധന സാമഗ്രികൾ ഒരേ സമയം സൂക്ഷിക്കാൻ ലോക്കർ സൗകര്യം, നൂറ് വീതം ശൗചാലയങ്ങൾ അടങ്ങിയ ടോയ്ലറ്റ് കോംപ്ലക്സുകൾ തുടങ്ങിയവ നിർമ്മിച്ചു കഴിഞ്ഞു. ശ്രീരാമ ക്ഷേത്ര ട്രസ്റ്റിന്റെ കൈവശമുള്ള എഴുപത് ഏക്കർ ഭൂമിയുടെ എഴുപത് ശതമാനവും ഹരിതമേഖലയാണ്.